നമ്മളോട് ചോദിക്കേ, എനിക്ക് സമയമില്ല എന്നതിന്റെ പേരിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ 24 മണിക്കൂറിനിടക്ക് നമുക്കൊക്കെ താല്പര്യമുള്ള ഏത് വിഷയങ്ങളാണ് നമ്മളൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടുള്ളത്? അതിനൊക്കെ നമ്മൾ അതിൻ്റെയും ഇടയിൽ സമയം കണ്ടെത്തുന്നില്ലേ? നമുക്ക് താല്പര്യമുള്ള ഏത് വിഷയത്തിനാണ് നമ്മൾ സമയം കണ്ടെത്താത്തത്? ഏത് തിരക്കുകൾക്കിടയിൽ നിന്നും സമയങ്ങളെ വെട്ടിക്കുറച്ച് ക്രമീകരിച്ച് ഇതെനിക്ക് ഖബറിൽ പോയി കിടക്കുമ്പോൾ രാജാതിരാജനായ റബ്ബിന്റെ മലായിക്കത്തുകളുടെ ചോദ്യത്തിന്റെ മുമ്പിൽ ചൂളാതെ ഉത്തരം പറഞ്ഞ് പുതുമണവാളൻ ഉറങ്ങുന്നത് പോലെ ഉറങ്ങിക്കോ എന്ന് ആശ്വാസത്തിന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് ഉറങ്ങുവാനാണ് ഞാൻ ഈ സമയത്തെ ക്രമീകരിക്കുന്നതെന്ന ചിന്തയോടുകൂടി യുവാക്കളെ, യുവതികളെ, ചെറുപ്പക്കാരെ, ഈ ദീനിന്റെ കാവലാളുകളായി മാറുവാൻ നമ്മൾ സമയം കണ്ടെത്തിയേ പറ്റൂ. ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണ്? ഇതെല്ലാം ഒഴിവാക്കി ഇതിൻ്റെ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ജീവിതത്തിലൂടെ മുന്നോട്ട് പോയാൽ നമ്മളൊക്കെ അല്പസമയത്തിന് വേണ്ടി റബ്ബിനോട് കെഞ്ചുന്നൊരു സമയം വരാനുണ്ട്. എനിക്കൊന്ന് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, എനിക്ക് ഈ തൗഹീദ് അനുസരിച്ച് ജീവിക്കാൻ, എനിക്കെൻ്റെ ഇബാദത്തുകളിൽ നിഷ്ഠ പുലർത്തുവാൻ, എനിക്ക് സുന്നത്തുകളിൽ കണിശത പാലിക്കുവാൻ, എൻ്റെ ഉമ്മയെ നോക്കുവാൻ, ഉപ്പയെ നോക്കുവാൻ, മക്കൾക്ക് കൃത്യമായ നിലക്ക് ദിശാബോധം നൽകുവാൻ, ഇണയോടൊന്ന് ആസ്വാദനത്തിന്റെ സംസാരം പറയാൻ, അതുപോലെ തന്നെ വേണ്ട കർത്തവ്യങ്ങളൊക്കെ നിർവഹിച്ച് നന്മയുടേതായ പ്രവർത്തന മേഖലയിൽ മുന്നോട്ട് പോകാൻ എനിക്ക് സാധിച്ചിട്ടില്ല, ഒരല്പസമയം തരാമോ എന്ന് റഹ്മാനായ റബ്ബിനോട് നമ്മൾ കേണപേക്ഷിക്കുന്ന ചില രംഗങ്ങൾ വരാനുണ്ട്. അതിലൊന്ന്, എത്രത്തോളം നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് സത്യമാണോ, അതിനേക്കാൾ സത്യമായ മരണത്തിന്റെ വേളയിലാണ്. ആ സമയത്ത് ഹത്താ ഇദാ ജാ അഹദഹുമുൽ മൗതു, മരണം അവരുടെ മുമ്പിൽ വരുന്ന വേളയിൽ അവൻ പറയും, റബ്ബിർജിഊൻ, എന്നെ ഒന്ന് മടക്കിത്തരാമോ? ഈ ശബ്ദം ശ്രവിക്കുന്ന, ഇത് പറയുന്ന ഞാനും ഇത് കേൾക്കുന്ന ഓരോ മനുഷ്യനും ആലോചിക്ക്, റബ്ബേ, ഏത് സമയത്ത് ഞാൻ മരിക്കുകയാണെങ്കിലും ഇങ്ങനെ പറയുന്ന ഒരവസ്ഥയാണോ എനിക്കുണ്ടാവുക എന്ന്. മരണത്തിന് പ്രായമില്ല, ഭേദങ്ങളില്ല, മറ്റു സമയങ്ങളൊന്നുമില്ല. ഇന്നലെയും ഈ സമ്മേളന നഗരിയുടെ ബന്ധപ്പെട്ട പല കാര്യങ്ങളുടെയും ചർച്ചയിൽ പങ്കെടുത്ത ഒരു വ്യക്തി ഇന്നലെ രാത്രി അദ്ദേഹം പോയി ഉറങ്ങാൻ കിടന്നപ്പോൾ ആ ഉറക്കത്തിൽ അദ്ദേഹം മരണപ്പെട്ടു എന്ന വാർത്ത ഈ മലപ്പുറത്തിന്റെ പരിസരത്തുള്ള കേവലം ഒരു ചെറുപ്പക്കാരന്റെ മരണവാർത്തയാണ് ഇന്ന് മീഡിയകളിൽ നമ്മളൊക്കെ ഷെയർ ചെയ്തതെങ്കിൽ അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ. ഇത്രയേയുള്ളൂ നമ്മുടെ ജീവിതം. ആ സമയത്ത് സമയമില്ല സമയമില്ല എന്ന് വിലപിക്കുന്ന നമ്മളൊക്കെ ഒരല്പം സമയം തന്നാൽ ഇനി ഞാൻ ഉപയോഗിച്ചോളാമെന്ന് വിലപിക്കുമെന്നാണ് അള്ളാഹു പറയുന്നത്. അങ്ങനെ വിലപിച്ചത് കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവുകയില്ല. റബ്ബേ, എന്നെ ഒന്ന് മടക്കിത്തായോ, ഇതുവരെ ചെയ്യാത്ത പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് വിലപിക്കുന്ന നേരമാണ് മരണനേരം. റബ്ബ് നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. പക്ഷേ ആ വർത്തമാനം വെറുതെയായിരിക്കും, അതുകൊണ്ട് യാതൊരു ഫലവും ഉണ്ടാവുകയില്ല. എന്നാലും സൽക്കർമ്മങ്ങൾ ചെയ്യാത്തതിന്റെ ദുഃഖം മരണത്തിന്റെ വേളയിൽ നമ്മെ പിരിഞ്ഞു പോകുന്നില്ല. നാളെ ആഖിറത്തിൽ രണ്ടാമതതാ റബ്ബിനെ കണ്ടുമുട്ടുന്ന വേളയിലും അതേ കാര്യം തന്നെ കടന്നു വരികയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തു സജദയിൽ പഠിപ്പിക്കുന്നു, വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസൂ റുഊസിഹിം ഇൻദ റബ്ബിഹിം. കുറ്റവാളികളായ ആളുകൾ റഹ്മാനായ റബ്ബിന്റെ കോടതിയിൽ അവന്റെ മുമ്പിൽ അങ്ങനെ ശിരസ് കുനിച്ചുകൊണ്ട് നിൽക്കുകയാണ്, കുറ്റബോധത്തോടെ നിൽക്കുകയാണ്. ആ സമയത്തവർ റബ്ബിനോട് ഏറ്റുപറയുകയാണ്, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, അബ്സർനാ, ഞങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞു, വസമിഅനാ, ഞങ്ങളെല്ലാം കേട്ടിരിക്കുന്നു, അതുകൊണ്ട് നന്നാവണമെന്ന ബോധ്യം ഇപ്പൊ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഫർജിഅനാ, ഭൂമിയിലേക്കൊന്ന് മടക്കി പറഞ്ഞേക്കാമോ, നഅമൽ സാലിഹാ, ഞങ്ങളെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചോളാ, ഞങ്ങളുടെ മേലുള്ള തൗഹീദിന്റെ പ്രബോധന ബാധ്യത നിർവഹിച്ചോളാം, സുന്നത്തിന്റെ കാവലാളുകളായി ഞങ്ങൾ മാറിക്കോളാം. സൽക്കർമ്മങ്ങളുടെ പട്ടിക എത്ര വലിയ വിശാലമാണെങ്കിലും അതിനൊക്കെ സമയമില്ലെന്ന് പറഞ്ഞിരുന്ന ഞങ്ങൾ ഒരല്പസമയത്തേക്കൊന്ന് ഭൂമിയിലേക്ക് മടങ്ങിച്ചെന്നാൽ സൽക്കർമ്മനിരതമായി ജീവിച്ചോളാം റബ്ബേ, ഇപ്പൊ ഞങ്ങൾക്ക് കാര്യം വളരെ ദൃഢമായി ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് വിലപിക്കുന്ന നേരമാണ്. പക്ഷേ അതുകൊണ്ട് രക്ഷയുണ്ടോ? നരകത്തിലേക്കല്ലേ തള്ളിവിടുന്നത്. മൂന്നാമത്തെ നേരമതാ നരകത്തിയിലും എത്തി, എന്നിട്ടും കൊതി തീരുന്നില്ല. വഹും യസ്തരിഹൂന ഫീഹാ, ആ നരകത്തിയിൽ കിടന്നുകൊണ്ടവർ പൊട്ടി പൊട്ടി വിലപിക്കുകയാണ്, അട്ടഹസിച്ച് കരയുകയാണ്. എന്താണ് അവരുടെ ആവശ്യം? റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, അഖ്രിജ്നാ, ഈ നരകത്തിൽ നിന്ന് ഞങ്ങളെ ഒന്ന് പുറത്തേക്ക് പറഞ്ഞേക്കാമോ? എന്തിനു വേണ്ടി? നഅമൽ സാലിഹാ ഗൈറ അല്ലദീ കുന്നാ നഅമൽ. ഞങ്ങൾ ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ലാത്ത പല സൽക്കർമ്മങ്ങളുമുണ്ട്, അതൊക്കെയൊന്ന് ചെയ്യാനൊരു അവസരം തരാമോ? അവിടെ റബ്ബിന്റെ ചോദ്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ. ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കേണ്ടവർക്ക് പ്രവർത്തിക്കാനും പ്രബോധനം നടത്തേണ്ടവർക്ക് പ്രബോധനം നടത്താനുമൊക്കെ സൗകര്യപ്പെടുന്ന വിധത്തിലുള്ള ആയുസ് ഞാൻ നിങ്ങൾക്ക് നൽകിയിരുന്നില്ലയോ? 50 തന്നില്ലേ? 30 കൊല്ലം ജീവിച്ചില്ലേ? 40കൾ കഴിഞ്ഞില്ലേ? 60-ലെത്തിയില്ലേ? 70-നടുത്തുമൊക്കെ എത്തിയില്ലേ? പലപ്പോഴും പല പ്രായത്തിലുള്ള ആളുകളാവില്ലേ? റബ്ബിന്റെ ചോദ്യം, നിങ്ങൾക്ക് ആയുസ് തന്നിരുന്നില്ലേ? വജാഅകുമുന്നദീർ, അതാ ഈ ആയുസ് ശരിക്ക് ഉപയോഗപ്പെടുത്തിക്കോ, നന്മയിൽ ആസ്വാദനം കണ്ടോ, തിന്മകളുടെ രാജ്യത്ത് നിന്ന് വിട പറഞ്ഞോ എന്ന് പറയുന്ന താക്കീതുകാരാകുന്ന നബിമാരും അവരുടെ അനന്തരാവകാശികളായ പ്രബോധകന്മാരുമൊക്കെ നിങ്ങൾക്ക് വന്നില്ലേ? അതൊന്നും വന്ന് ചെവിക്കൊള്ളാതെ എനിക്ക് തിരക്കാണ്, എനിക്ക് ബിസിയാണെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തെ അങ്ങ് തള്ളിക്കളഞ്ഞപ്പോ ചിന്തിക്കേണ്ടിയിരുന്നു. അതുകൊണ്ടിനി നിനക്ക് മടക്കമില്ല, ഇനി നിനക്കുള്ളത് ഫദൂഖൂ, നിങ്ങൾ നരകശിക്ഷ ആസ്വദിച്ചോളൂ. ഫമാലിൽ ളാലിമീന, അക്രമികളായ ആളുകൾക്കില്ല തന്നെ മിൻ നസീർ, ഒരു സഹായിയും ഇല്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.